1,21,000 ഫോളോവേഴ്സുള്ള ഒരു എക്സ് ഹാൻഡിൽ, അതായത് 121K ഫോളോവേഴ്സുള്ള ഒരു എക്സ് ഹാൻഡിൽ ഫുട്ബോൾ ട്രാൻസ്ഫേഴ്സ് എന്നാണ് അവരുടെ ഹാൻഡിലിൻ്റെ പേര്. അവർ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഇങ്ങനെയാണ്. ഒരു കാര്യം പറയുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. 500 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. എല്ലാവരും അവിടേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നമ്മളെ 10K സബ്സ്ക്രൈബേഴ്സിലേക്ക് കൂടെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും കാര്യം എന്താണെന്ന് ഞാൻ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1,21,000 ഫോളോവേഴ്സ് ഉള്ളൊരു അക്കൗണ്ട് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. ഫുട്ബോൾ ട്രാൻസ്ഫേഴ്സ് എന്നാണ് ആ ഒരു അക്കൗണ്ടിൻ്റെ പേര്. അതായത് സ്റ്റെവാൻ ജോവേറ്റിച്ചിന് സൗത്ത് ഏഷ്യ സബ് കോണ്ടിനെന്റിൽ നിന്ന് ഒരു ഓഫറുണ്ട്. ആ ഒരു ഓഫർ അദ്ദേഹം കൺസിഡർ ചെയ്യുന്നുണ്ടെന്നാണ് ഈ ഒരു ഹാൻഡിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൗത്ത് ഏഷ്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുമ്പോൾ ആ ഒരു സബ് കോണ്ടിനെന്റിലുള്ള രാജ്യങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ Afghanistan, Bangladesh, Bhutan, India, Iran, Maldives, Nepal, Pakistan, Sri Lanka. ഇതിൽ ഇത്രയും വലിയൊരു പ്ലെയറിനെ താങ്ങുന്നതെന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഇറാൻ അല്ലെങ്കിൽ ഇന്ത്യ തന്നെയാണ്. സോ ഇന്ത്യയിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ റൂമർ കേൾക്കുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. പിന്നെ ഇന്ത്യൻ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ റൂമർ കേൾക്കുന്നത്. അല്ലാതെ മറ്റുള്ള ക്ലബ്ബുകളുമായിട്ട് ബന്ധപ്പെട്ട്, അത് ഈ ഒരു പറഞ്ഞ ഏഷ്യൻ രാജ്യങ്ങളുള്ള ക്ലബ്ബുമായിട്ട് ബന്ധപ്പെട്ട് ഒരു റൂമറും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നില്ല. സോ എന്തായാലും നമുക്ക് ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം, അത് ഇത്രയും വലിയൊരു എക്സാനിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്റ്റെവാൻ ജോവേറ്റിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നുള്ള കാര്യം മിക്കവാറും ഉറപ്പിക്കാമെന്ന് തന്നെ പറയാം. അദ്ദേഹം കൺസിഡർ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ മിലോസ് ഡിഞ്ചിച്ച് ഇപ്പോൾ ഉള്ളത് വലിയൊരു എന്താ പറയുക, അദ്ദേഹത്തിനൊരു കാര്യങ്ങൾ പെട്ടെന്നാക്കാൻ അദ്ദേഹത്തെ സഹായിക്കും. അതായത് ബ്ലാസ്റ്റേഴ്സിന് കുറച്ചുകൂടെ കാര്യങ്ങൾ പെട്ടെന്നാക്കാൻ സഹായിക്കും. കാരണം അണ്ടർ 23യുടെ ക്യാപ്റ്റനാണ് മിലോസ് ഡിഞ്ചിച്ച്. പിന്നെ നമുക്കറിയാം അവരുടെ ടോപ്പ് ഡിഫൻഡർ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നവരുടെ മോണ്ടിനിഗ്രോ ഡിഫൻഡേഴ്സ് എന്നൊക്കെ പറയുന്നത് സാവിച്ച് പോലത്തെ ഡിഫൻഡേഴ്സാണ്. അദ്ദേഹമൊക്കെ ടോപ്പാണ്. സോ അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ചിലപ്പോൾ മിലോസ് ഡിഞ്ചിച്ചിന് ആ ഒരു എന്താ പറയുക സ്ക്വാഡിൽ അവസരം കിട്ടാത്തത് എന്ന് തന്നെ പറയണം. സോ എന്തായാലും ക്വാളിറ്റി പ്ലെയറാണ് മിലോസ് ഡിഞ്ചിച്ച്. അതുപോലെ തന്നെ ഒരു ക്വാളിറ്റി പ്ലെയറാണ് നമ്മുടെ മോണ്ടിനിഗ്രോ ക്യാപ്റ്റൻ ലെജൻഡൊക്കെ ആ വ്യക്തി. സോ അദ്ദേഹം വന്നു കഴിഞ്ഞാൽ പൊളിക്കും. എന്തായാലും വലിയൊരു എക്സാൻഡാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയാം.